Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഒരു ചെറിയ പൈസന്റെ ഒരു സ്കൂട്ടി, പഴയ സ്കൂട്ടിയൊക്കെ വാങ്ങണ പൈസന്റെ വണ്ടി കേട്ടോ. ഏ പഠിച്ചന്റെ ആവശ്യക്കാർക്ക് പറ്റിയൊരു വണ്ടി, ഒരു എണ്ണൂറ് മാരുതി കേട്ടോ. പഴയ കാലത്തെ മാരുതി എണ്ണൂറ് കറി, എ സി ഒക്കെ ഉള്ള വണ്ടിയാട്ടോ. എ സി പവർ സ്റ്റാരിങ് ഒക്കെ ഉള്ള വണ്ടിയാണ്. ഏ ആർക്കെങ്കിലും പഠിച്ചന്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയൊരു മുതൽ. കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്, ചെറിയ വണ്ടി ഉണ്ടോ, നാൽപ്പത്തഞ്ച് റുപ്യേന്റെ വണ്ടി ഉണ്ടോ, മുപ്പത്തഞ്ച് റുപ്യേന്റെ വണ്ടി ഉണ്ടോ ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഒരു നാൽപ്പത്തഞ്ച് റുപ്യ പോലെ കയ്യിൽ കൊടുത്താൽ സാധനം കിട്ടും. പഠിച്ചു കഴിഞ്ഞാൽ പിന്നെയും വിൽക്കാം അതേമാതിരി ആണോ. പഴയ എണ്ണൂറ് മാരുതി എണ്ണൂറ് അറിയില്ലേ, ആണിത് മാരുതി എണ്ണൂറ്. ഓക്കെ, അതിനെ കോലങ്ങൾ ഇതാട്ടോ. രണ്ടായിരത്തി രണ്ട് കേട്ടോ, രണ്ടായിരത്തി രണ്ട് മാരുതി എണ്ണൂറ് രണ്ടായിരത്തി രണ്ട് അഞ്ചാമത്തെ ഓർഡർ. ഓക്കെ ഓക്കെ, എന്നാൽ ഞാൻ ഇതിന്റെ ഇനി ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇഞ്ചർ റൂം നോക്കിയോളൂ. ഇഞ്ചർ റൂം, ഇഞ്ചർ റൂമിലൊക്കെ ഒരു മുതലാട്ടോ. ഏ അല്ലേ? ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ചെറിയ ചായ പൈസ ഇട്ട് കൊടുത്താൽ വണ്ടി സാധനം കിട്ടുന്നുണ്ട്.